നമസ്കാരം. നല്ല ശക്തിയുള്ളവരായിരിക്കണം എന്നാണ് നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. നമ്മുടെ ശക്തിയെ മൂന്നായിട്ട് തരംതിരിച്ചാൽ, ഒന്ന് ശാരീരികമായ ശക്തി അഥവാ ഫിസിക്കൽ സ്ട്രെങ്ത്, രണ്ട് ബുദ്ധിശക്തി അഥവാ ഇൻ്റലക്ച്വൽ സ്ട്രെങ്ത്, മൂന്ന് വൈകാരികമായ ശക്തി അല്ലെങ്കിൽ ഇമോഷണൽ സ്ട്രെങ്ത് എന്നത്. ഇവിടെ നമുക്ക് ഊർജ സംരക്ഷണ നിയമത്തെ ഒരിക്കൽ കൂടി ഓർമ്മിച്ചെടുക്കാം. ഊർജം പുതുതായി നിർമ്മിക്കുവാനോ ഉള്ളവ നശിപ്പിക്കുവാനോ സാധ്യമല്ല. അത് ഒരു രൂപത്തിൽ നിന്നും മറ്റൊരു രൂപത്തിലേക്ക് രൂപമാറ്റം സംഭവിക്കുക മാത്രമാണ് ചെയ്യുന്നത്. മേൽപ്പറഞ്ഞ മൂന്ന് ശക്തികൾക്കും പിന്നിൽ ഊർജ രൂപങ്ങളുണ്ട്. ഏത് ഊർജങ്ങളാണ് ഇത്തരം ശക്തികളെ പ്രതിഫലിക്കുവാൻ സഹായിക്കുന്നത് എന്നൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തത് നമ്മുടെ കായിക ശക്തി, ശാരീരികമായ ശക്തി എന്നത് നല്ല ആഹാരങ്ങളിൽ നിന്നും നല്ല ജീവിതശൈലിയിൽ നിന്നും നല്ല വ്യായാമങ്ങളിൽ നിന്നും ഒക്കെ നമുക്ക് ആർജിച്ചെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇനി ബുദ്ധിശക്തി എങ്ങനെയാണ് വികസിപ്പിച്ചെടുക്കുന്നത്? ഈ പ്രപഞ്ചത്തിൽ നിന്നും ഒരുപാട് ഇൻഫർമേഷൻ ഓരോ നിമിഷങ്ങളിലും നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമ്മളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനെ തരംതിരിച്ച് ഏതൊക്കെയാണോ നമുക്ക് പ്രസക്തിയുള്ളത്, നമുക്ക് പ്രാധാന്യമുള്ളത്, അവയെ അറിവുകളാക്കി മാറ്റിക്കൊണ്ട് യഥാസമയം യഥാ ഇടങ്ങളിൽ ഈ അറിവിനെ പ്രയോഗിക്കലാണ് ബുദ്ധിശക്തി എന്നത്. അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന അറിവുകളാണ്, അല്ലെങ്കിൽ നാം നേടുന്ന അറിവുകളാണ് നമ്മുടെ ബുദ്ധിശക്തിക്ക് പിന്നിലെ ഊർജരൂപം എന്നത്. ഇനി മൂന്നാമത്തതും പ്രധാനപ്പെട്ടതുമായ വൈകാരികമായ ശക്തിയെ പറ്റി പറയുമ്പോൾ നമുക്കറിയാം, മറ്റു രണ്ട് ശക്തികളും പ്രകടിപ്പിക്കപ്പെടണമെങ്കിൽ അഥവാ പ്രതിഫലിപ്പിക്കപ്പെടണമെങ്കിൽ വൈകാരികമായ ശക്തി അല്ലെങ്കിൽ ഇമോഷണൽ സ്റ്റെബിലിറ്റി എന്നത് അനിവാര്യമായ കാര്യമാണ്. നമ്മളിലുണ്ടാകുന്ന വിവിധ തരം ഇമോഷനുകളെ പരിഗണിച്ചാൽ നമുക്ക് പേടിയുണ്ടാവാം, നമുക്ക് ദേഷ്യം ഉണ്ടാവാം, നമുക്ക് ഉത്കണ്ഠയുണ്ടാവാം. ഇങ്ങനെ പല രീതിക്കുള്ള ഇമോഷനുകൾ നമ്മളെ കീഴടക്കുമ്പോൾ ഒരിക്കലും നമ്മുടെ ബുദ്ധിശക്തിയെ വേണ്ട വിധം ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. നമ്മുടെ ശാരീരിക ശക്തിയെ വേണ്ട വിധം പ്രയോഗിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഈ രണ്ട് ശക്തികളെയും നിയന്ത്രിച്ച് പ്രവർത്തിപ്പിക്കുവാനായിട്ട് അല്ലെങ്കിൽ കാര്യക്ഷമതയോടെ ഉപയോഗപ്പെടുത്തുവാനായിട്ട് വൈകാരികമായ ശക്തി എന്നത് വളരെ നിർബന്ധമാണ്. ഈ എല്ലാ ശക്തികളും ജന്മനാ ഉണ്ടാവുന്നതല്ല, നമ്മൾ ആർജിച്ചെടുക്കുന്നത് എന്ന നിലയിൽ വൈകാരികമായ ശക്തി ആർജിക്കുവാനും നാം ചിലത് ചെയ്യേണ്ടതുണ്ട്. ആ വൈകാരികമായ ശക്തി ആർജിക്കുമ്പോൾ തന്നെയാണ് നമുക്ക് വിജയിക്കുവാൻ സാധിക്കുന്നത് എന്നതിൽ തർക്കമേ ഇല്ല.
എവിടേക്കാണ് വൈകാരികമായ ശക്തി ആർജിക്കുവാനുള്ള, വികസിപ്പിക്കുവാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നത്, അതിനെയെല്ലാം പരമാവധി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ തന്നെ ഞാൻ ഈ യൂട്യൂബ് വീഡിയോ ചെയ്തു തുടങ്ങുമ്പോൾ വല്ലാതെ പരിഭ്രമം എന്നെ ബാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അത് ചെയ്യുവാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ കുറേ പ്രാവശ്യം അത് കഴിഞ്ഞപ്പോൾ ആ പ്രാക്ടീസിലൂടെ ആദ്യത്തേക്കാളും കുറച്ചും കൂടി ഭംഗിയായിട്ട് എനിക്കത് ചെയ്യാൻ സാധിക്കുന്നു. അപ്പോൾ ആ ഒരു പ്രോഗ്രസിൻ്റെ വഴിയിലേക്ക് എനിക്ക് ഇറങ്ങാൻ സാധിച്ചത് എൻ്റെ പരിഭ്രമത്തെ കീഴടക്കുന്ന തരത്തിൽ ഞാൻ പ്രാക്ടീസ് ചെയ്തതുകൊണ്ടാണ്. ഇതുപോലെ ഓരോ ഇമോഷനുകളെയും, നമുക്ക് നെഗറ്റീവായിട്ട് വരുന്ന ഇമോഷനുകളെയും കീഴടക്കത്തക്ക രീതിക്ക് എവിടേക്കാണോ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ അവസരം കിട്ടുന്നത്, ഓരോ ദിവസങ്ങളിലും അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ വൈകാരികമായ ശക്തി അതിൻ്റെ കരുത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ, ആ ഇമോഷണലായിട്ടുള്ള സ്ഥിരത നമ്മൾ നേടുമ്പോൾ നമ്മുടെ ബുദ്ധിശക്തിയെയും ശാരീരിക ശക്തിയെയും വളരെ കൃത്യമായി നമുക്ക് ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുന്നു. അതിലൂടെ നമുക്ക് വിജയിക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.